സി പി എമ്മിൻ്റെ സഹയാത്രികനായിരുന്ന യൂട്യൂബർ അബു അരിക്കോടിന് വിട. അബു അരിക്കോടിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആത്മഹത്യയാണെന്നാണ് പ്രാഥമിക നിഗമനം. എക്കാലവും സി പി എമ്മിന് വേണ്ടി വാദിച്ചിരുന്ന അബു അരിക്കോടിൻ്റെ ആത്മഹത്യ സൈബറിടത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കീറി മുറിക്കുന്ന വാക്കുകളുമായി അബു അരിക്കോട് നിറഞ്ഞു നിൽക്കും യൂട്യൂബിൽ. യൂട്യൂബ് വീഡിയോയിലൂടെ ധാരാളം ആരാധകരെ ഉണ്ടാക്കിയതുപോലെ ധാരാളം ശത്രുക്കളെയും അബു ഉണ്ടാക്കിയിരുന്നു. അബുവിൻ്റെ ഓരോ വീഡിയോയും ഇടതുപക്ഷത്തിന് കൈത്താങ്ങായിരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തു വരവേ അബു അരിക്കോട് തൻ്റെ വീഡിയോയുടെ രീതി പോലും മാറ്റിയിരുന്നു. ഇടതുപക്ഷത്തിന് വൻപിച്ച വിജയം നേടുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇടതുപക്ഷത്തിൻ്റെ സൈബർ പോരാളിയായി അദ്ദേഹം നിറഞ്ഞു നിന്നു. ഇടതുപക്ഷത്തിൻ്റെ സൈബർ പോരാളികളിൽ ഏറ്റവും മുന്നിലായിരുന്നു കോഴിക്കോട് സ്വദേശിയായ അബു അരീക്കോട് എന്ന് വേണമെങ്കിൽ പറയാം. അബു അരീക്കോടിൻ്റെ ആത്മഹത്യ സൈബർ ലോകത്ത് നടുക്കവും ഞെട്ടലും ഉണ്ടാക്കി. ഒരുപാട് സുഹൃത്തുക്കളൊന്നും അബുവിന് ഇല്ലായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കളെല്ലാം അബു അരിക്കോടിൻ്റെ വീഡിയോ ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ടാണ് കെ ടി ജലീൽ അടക്കമുള്ളവർ അബു അരിക്കോടിന് അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഇടതുമുന്നണി കൺവീനർ ടി പി രാമകൃഷ്ണനും അബുവിനെ അബുവിന് അനുശോചനം അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തി. ഓൺലൈൻ ലോണിൻ്റെ ഇരയാണ് അബു അരിക്കോട് എന്ന് പറയുന്നു. ഓൺലൈനിൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ പിന്നീടത് വലിയ കുരുക്കായി മാറും. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധി അബുവിനെ വീർപ്പ് മുട്ടിച്ചിരുന്നു. അതാണ് മരണത്തിന്റെ കാരണം എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അബു എപ്പോഴും തൻ്റെ ആശയങ്ങൾ കർശ കർശനമായി ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചിരുന്നു. തനിക്കൊരു പക്ഷമുണ്ടെന്നും അത് ഇടതുപക്ഷമാണെന്നും അബു അരിക്കോട് പറഞ്ഞിരുന്നു. അബുവിൻ്റെ ഓരോ വീഡിയോയും ഇടതുപക്ഷത്തിന് താങ്ങും തണലുമായിരുന്നു. ഇടതുപക്ഷം അപകടത്തിൽ പെടുമ്പോഴെല്ലാം അബു അരിക്കോട് തൻ്റെ വീഡിയോയിലൂടെ ഇടതുപക്ഷത്തെ പിടിച്ചു നിർത്തി. ആ അബു അരിക്കോടാണ് ജീവിതത്തിൽ നിന്ന് വിട പറഞ്ഞിരിക്കുന്നത്, അതും ആത്മഹത്യയിലൂടെ. തൻ്റെ ഉള്ളിലെ ദുഃഖങ്ങൾ ആരോടും പറഞ്ഞില്ല അദ്ദേഹം.
തൻ്റെ ഉള്ളിൽ നീറുന്ന ഒരു അഗ്നിപർവ്വതമുണ്ടെന്ന് ആരെയും അറിയിച്ചില്ല. മറിച്ച് ചിരിച്ചുകൊണ്ട് വീഡിയോ ഇട്ടു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യ ഒരു സൂചനയാണ്. ഓൺലൈൻ വഴി ലോൺ എടുക്കുന്നവർക്കുള്ള സൂചന. ഓൺലൈൻ വഴി ലോൺ എടുക്കുന്നത് ഒരു ചതിക്കുഴിയാണ്. ആ ചതിക്കുഴിയിൽ വീണ് കഴിഞ്ഞാൽ പിന്നീട് കരകയറുക പ്രയാസമാണ്. അതുതന്നെയാണ് അബുവിനും സംഭവിച്ചത്. അബുവിൻ്റെ ആത്മഹത്യ ഇനിയെങ്കിലും ഒരു വെളിപാടായി മാറണം. ഓൺലൈൻ വഴി ലോൺ എടുക്കുന്നവർക്കുള്ള ഒരു സൂചന. അബു അഴീക്കോട് മരിച്ചുവെന്ന് വിശ്വസിക്കാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് പ്രയാസം. കാരണം അത്ര ശക്തമായ വീഡിയോകളാണ് അദ്ദേഹം ഇട്ടിരുന്നത്. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ എല്ലാം ഇടതുപക്ഷത്തിന് അനുകൂലമായ, പ്രത്യേകിച്ചും സി പി എമ്മിന് അനുകൂലമായ വീഡിയോ ആയിരുന്നു. മുഖം നോക്കാതെയുള്ള വിമർശനം, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. എന്തിനും ഏതിനും ഒരു ന്യായം അദ്ദേഹം കണ്ടെത്തിയിരുന്നു. അബു അരീക്കോട് ഇനിയില്ല എന്ന് വിശ്വസിക്കാൻ പ്രയാസം. അബു അരീക്കോടുമായി ഒരിക്കൽ മാത്രമേ ഞാൻ ബന്ധപ്പെട്ടിട്ടുള്ളൂ. അപ്പോഴെല്ലാം എൻ്റെ ചാനലിനെ പറ്റി നല്ല വാക്കുകൾ പറഞ്ഞു ഈ കൊച്ചനുജൻ. പ്രിയപ്പെട്ട അബു, ജീവിതം ഒന്നുമാകാത്ത അവസ്ഥയിൽ ജീവിതം സ്വയം വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ പോയി. നിങ്ങൾ പോയതിനെപ്പറ്റി പല അഭിപ്രായങ്ങളും ഉണ്ടാകുന്നു. എന്തായാലും Politics Kerala അറിഞ്ഞത് ഓൺലൈൻ വഴി ലോൺ എടുത്തത് കൊണ്ടാണ്. ആ ലോൺ തിരിച്ചടയ്ക്കാനുള്ള ബാധ്യത നിങ്ങളെ വീർപ്പുമുട്ടിച്ചത് കൊണ്ടാണ് നിങ്ങൾ പോയത് എന്നാണ്. നിങ്ങൾക്ക് പൊളിറ്റിക്സ് കേരളയുടെ ആദരാഞ്ജലികൾ. Politics Kerala വളരെ വിഷമത്തോടു കൂടി നിങ്ങൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.